നമസ്കാരം. നാളെ ഡിസംബർ മാസം 4-ാം തീയതിയാണ്, വ്യാഴാഴ്ച ദിവസം. വ്യാഴത്തിന്, അതായത് ഗുരുവിന് ഏറെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. ജ്യോതിഷമനുസരിച്ച് നക്ഷത്രങ്ങളും തിഥികളും ചേരുമ്പോൾ രൂപം കൊള്ളുന്ന 27 യോഗങ്ങളിൽ ഒന്നായ വൃദ്ധിയോഗമാണ് നാളത്തെ ദിവസം രൂപം കൊള്ളാനായി പോകുന്നത്. ഇതിൻ്റെ ഫലമായി സമ്പത്ത് വർദ്ധിക്കും, ജ്ഞാനം വർദ്ധിക്കും. കാരണം ഇതിൻ്റെയൊക്കെ കാരകത്വമുള്ള ഗ്രഹമായ വ്യാഴത്തിൻ്റെ അനുഗ്രഹമാണ് നാളെ വൃദ്ധിയോഗത്തിലൂടെ വന്നു ചേരാനായി പോകുന്നത്. ശുഭഫലങ്ങൾ ധാരാളമായി വന്നു ചേരുന്നതാണ്. ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നാളത്തെ ദിവസം വളരെയധികം ശുഭകരമായ ദിവസമാണ്. എന്തെന്നാൽ അതുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങൾ, നീക്കുപോക്കുകളൊക്കെ എടുക്കുന്നതിന് നാളത്തെ ദിവസം അനുകൂലമാകുന്നു. കാരണം വ്യാഴം ഉത്തമ സ്ഥാനത്താണ് വന്നു നിൽക്കുന്നത്. അതിനാൽ വൃദ്ധിയോഗം ഉണ്ടാകുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്ന ആരെങ്കിലും നാളത്തെ ദിവസമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉത്തമ ദിനമാണ്. പുതിയ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് ജോലി ലഭിച്ച് നാളത്തെ ദിവസം ആദ്യ ദിനമാണ് ജോലിയിലേക്ക് എന്ന് പറയാറുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളത്തെ ദിവസം ആ ജോലി കൊണ്ട് ഉയർച്ചയുണ്ടാകും. കൂടാതെ പുതിയതായി ഏതെങ്കിലും കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നാളത്തെ ദിവസം നിങ്ങൾക്ക് ഉത്തമമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയുന്നതിന് കോളേജിനെ സമീപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പുതിയ കോഴ്സിന് നാളത്തെ ദിവസം ചേരുന്ന ആളുകളാണെങ്കിലും ശുഭകരമായ ഫലം വന്നു ചേരും. പുതിയ ഏതെങ്കിലും പദ്ധതികൾക്ക് തുടക്കമിടുന്ന ആളുകളാണെങ്കിലും നല്ല ഫലങ്ങളുണ്ടാവും. എന്തെന്നാൽ നാളെ വൃദ്ധിയോഗമാണ്. അതുകൊണ്ട് നാളത്തെ ദിവസം രാത്രി, അതായത് ഒരു 12 മണി വരെയുള്ള ഒരു സമയം നിങ്ങൾ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും നിങ്ങൾ അതിനെ പ്രാവർത്തികമാക്കി മാറ്റാൻ ശ്രമിച്ചാൽ അത് ഇരട്ടി ഫലമായി ഭാവിയിലും നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. ദീർഘകാല വിജയമാണ് നാളത്തെ ദിവസം പ്രദാനം ചെയ്യുന്നത്. പണമിടപാടുകൾ എന്തെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം അതുകൊണ്ട് നേട്ടമുണ്ടാവും. പുതിയ നിക്ഷേപങ്ങൾ, അല്പം ബാങ്ക് ബാലൻസ് ഒക്കെ തുടങ്ങാം, ബാങ്കിൽ അല്പം ധനം ഇടാം, അല്ലെങ്കിൽ ഒരു ചിട്ടി തുടങ്ങാം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും നാളത്തെ ദിവസം ഉത്തമമാണ്. കടങ്ങൾ വീട്ടുന്നതിനും ഉത്തമ ദിവസമാണ്. അതായത് നിലവിലുള്ള കടങ്ങൾ നാളത്തെ ദിവസം നിങ്ങൾ വീട്ടാൻ ശ്രമിച്ചാൽ മറ്റുള്ള സമയങ്ങളിലൊക്കെ നിങ്ങൾ അനുഭവിച്ചതുപോലെയുള്ള വീണ്ടും വീണ്ടും കടങ്ങൾ കുന്നുകൂടുന്ന അല്ലെങ്കിൽ കടങ്ങൾ പെരുകുന്ന അവസ്ഥ നാളത്തോടു കൂടി അവസാനിക്കുന്നതാണ്. പിന്നീട് സമ്പത്തിൻ്റെ വർധനവായിരിക്കും നിങ്ങളെ തേടി വരുന്നത്. കാരണം നാളെ വ്യാഴം അനുകൂലമാണ്. അത് കൂടാതെ നാളെ തൃക്കാർത്തികയാണ്, അതുകൂടി മനസ്സിലാക്കൂ. പുതിയ വീട് നിർമ്മിക്കുന്നതിന് തറക്കല്ലിടുന്ന കർമ്മം നാളെ നടത്തുന്നത് ഉത്തമമായിരിക്കും. ഗൃഹപ്രവേശനത്തിനൊക്കെ ഉത്തമമാണ്. കൂടാതെ ചികിത്സകൾ ആരംഭിക്കുന്നവർക്കും നാളത്തെ ദിവസം ഉത്തമ ഫലമുണ്ടാകും. പുതിയ എന്തെങ്കിലും ദിനചര്യകൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും നാളത്തെ ദിവസം ശുഭകരമാണ്. വിവാഹത്തിന് ഉത്തമ ദിവസമാണ്. അതേപോലെ ശുഭകാര്യങ്ങൾക്കൊക്കെയും ഉത്തമ ദിവസമാണ്. നാളത്തെ ദിവസം വൃദ്ധിയോഗം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഉത്തമ ദിനമാണ് എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നിങ്ങൾക്ക് ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയമുണ്ടാകും. ഭഗവാൻ മഹാദേവനെ കൂടി പ്രാർത്ഥിക്കുക, ഒപ്പം ഭഗവാൻ വിഷ്ണുവിനെ. കാരണം ഗുരുവിൻ്റെ അനുഗ്രഹമാണ് നമുക്ക് ഏറെ വേണ്ടുന്നത്. നാളത്തെ ദിവസം ഏതെങ്കിലും ദീർഘദൂര യാത്രകൾ നടത്തുന്ന ആളുകളാണെങ്കിലും അതിൽ നിന്നും ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരും. നിങ്ങൾ പോകുന്നത് ഏത് കാര്യം നിറവേറ്റാനാണോ ആ കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ധാരാളം നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരും.
അപ്പോൾ ഇവിടെ ഈ വൃദ്ധിയോഗത്തിൻ്റെ പൂർണ്ണമായ ഫലം നിമിത്തമാണ് നാളത്തെ ദിവസം ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം വന്നു ചേരുന്നത് എന്ന് ഞാൻ മുന്നേ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നാളത്തെ ഒരു ദിവസം നിങ്ങൾ ചെയ്യേണ്ട ചില ക്ഷേത്ര ദർശനങ്ങളുണ്ട്. കഴിവതും നാളെ നിങ്ങൾ വ്രതമെടുക്കുകയാണെങ്കിൽ ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ പോയി തുളസിമാല സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമ ഫലം ചെയ്യും. അതായത് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കാവുന്നതാണ്, പാൽപ്പായസ വഴിപാട് നേദിക്കാവുന്നതാണ്. അതേപോലെ ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം അർച്ചന നടത്തുന്നത് ഉത്തമമാണ്. കൂടാതെ നാളെ തൃക്കാർത്തിക ആയതിനാൽ തന്നെ വീട്ടിൽ വിളക്ക് തെളിയിച്ച് കാർത്തിക ദീപം തെളിയിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. മഞ്ഞ പുഷ്പങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും മഞ്ഞ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പോകുന്നതും വളരെയധികം നിങ്ങൾക്ക് ഗുണകരമായ ഫലം നൽകും. കൂടാതെ വിദ്യാർത്ഥികൾ നാളത്തെ ദിവസം ക്ഷേത്രദർശനം നടത്തുന്നത് കൂടാതെ വിദ്യാർത്ഥികളായ ആളുകൾക്ക് പഠിക്കുന്നതിനുള്ള പഠനോപകരണങ്ങളോ കുറച്ച് ധനമൊക്കെ ദാനം ചെയ്യുന്നതും ഇരട്ടി ഫലമായി വന്നു ചേരും. അപ്പോൾ ഇവിടെ വൃദ്ധിയോഗം ഉണ്ടാകുന്നതിനാൽ തന്നെ എല്ലാ നക്ഷത്രക്കാർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിലുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരും. എങ്കിൽ പോലും 4 രാശിയിലുള്ള 12 നക്ഷത്രക്കാർക്കായിരിക്കും കൂടുതൽ ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ആ നക്ഷത്രക്കാരെന്ന് മാത്രമല്ല, ഏവർക്കും ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. നാളെ തൃക്കാർത്തികയാണ്. നാളത്തെ ദിവസത്തെ ഫലം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഗുണാനുഭവങ്ങളായിരിക്കും നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായും ദേവീക്ഷേത്ര ദർശനം, അതേപോലെ ഭഗവാൻ മഹാദേവ ക്ഷേത്ര ദർശനം, അതേപോലെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം, ഇത് മൂന്നും ഒരുമിച്ച് നടത്താൻ സാധിച്ചാൽ ഏറ്റവും പുണ്യമാണ്. ഇനി അതല്ല മൂന്നും പറ്റുന്നില്ലാത്ത പക്ഷം ദേവീക്ഷേത്ര ദർശനമെങ്കിലും നാളത്തെ ദിവസം നിങ്ങൾ തീർച്ചയായും നടത്തുക. വ്രതമെടുക്കുന്നവർക്കാണെങ്കിൽ അതും ഉചിതമായി വരുന്ന ഒരു കാര്യമാണ്. നാളെ ഏർപ്പെടുന്ന പ്രവൃത്തികളിൽ പിന്നീടൊരു ചിന്തനത്തിൻ്റെ ആവശ്യം കാണുന്നില്ല. കാരണം അത്രത്തോളം ശുഭകരമായ ഒരു ദിനമാണ്. പ്രത്യേകിച്ച് ഇനി പറയാൻ പോകുന്ന 4 രാശിയിലുള്ള 12 നക്ഷത്രക്കാർക്ക്. ഇനി ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾ, നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ അല്പം ചിന്തിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് എപ്പോഴും കാപ്പി കുടിക്കുന്ന ശീലമുള്ള ആളുകളാണെങ്കിൽ ആ കാപ്പി ഒന്ന് നിർത്തുന്നത് ഉത്തമമായിരിക്കും. അതായത് നാളത്തെ ദിവസം മുതൽ നിങ്ങൾ പുതിയതായൊരു തീരുമാനം എടുക്കുക. അതായത് കാപ്പി കുടിക്കുന്ന ശീലം, ഒരുപാട് ചായ, കോഫി ഇതൊക്കെ കുടിക്കുന്ന ആളുകളാണ്. ഇവിടെ കോഫി ഒരുപാട് കുടിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ തൽക്കാലം അതൊന്ന് നിയന്ത്രിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അതൊരു നമ്മൾ നാളെ മുതൽ തീരുമാനം എടുക്കുന്നത്, അതായത് ഒരുപാട് കോഫി കുടിക്കുന്ന നിങ്ങൾ അതിനെ ഒന്ന് തൽക്കാലത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യുക എന്നൊരു തീരുമാനമെടുക്കുന്നത് ഉത്തമമായ ഫലത്തെ ചെയ്യും. നിങ്ങളുടെ ആരോഗ്യത്തിന് സംരക്ഷണമായി മാറുന്നതാണ്. ഇനി വിദേശത്ത് ബിസിനസ് നടത്തുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ശുഭകരമായ സമയമാണ്. ബിസിനസ്സൊക്കെ ഇരട്ടിയായി, കാരണം സാമ്പത്തികമായി അല്പം പ്രയോജനമൊക്കെ വരാൻ പോകുന്നു നാളെ മുതലുള്ള സമയം.
അതേപോലെ ദമ്പതികൾക്കാണെങ്കിൽ പുറത്തു പോയി ഭക്ഷണമൊക്കെ കഴിച്ച് അല്പം സന്തോഷിക്കുവാനുള്ള അവസ്ഥ അല്ലെങ്കിൽ അവസരങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് ടെൻഷനുകൾ ഉണ്ടാകുന്നതിനാൽ തന്നെ ദമ്പതികൾക്ക് പുറത്തു പോകാനോ ഉല്ലസിക്കാനോ അവസ്ഥ അല്ലെങ്കിൽ അവസരങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് വിഷമിക്കുന്ന ആളുകൾക്ക് നാളെ അങ്ങനെയല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അല്പം ഉല്ലാസ നിമിഷങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. ശാന്തമായ ഒരു ദിവസമായിരിക്കും നാളത്തെ ഇടവം രാശിക്കാരായ ആളുകൾക്ക്. പങ്കാളിയിൽ നിന്ന് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ആഗ്രഹിച്ചതായ ഒരു പ്രധാനപ്പെട്ട കാര്യം കൈവന്നു ചേരുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഭാഗ്യവർദ്ധനവാണ്. അറിവ് നേടുന്നതിനുള്ള പുതിയ ചില കാര്യങ്ങൾ, മാർഗങ്ങൾ ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ചെയ്തിട്ടും പൂർത്തീകരിക്കാൻ സാധിക്കാതിരുന്ന ചില കാര്യങ്ങളുണ്ട്, ചില ജോലികൾ, അതൊക്കെ നാളത്തെ ദിവസം നിങ്ങൾക്ക് കൃത്യമായി ചെയ്ത് പൂർത്തീകരിക്കാനായി സാധിക്കും. കളിയും ചിരിയോടുകൂടി സന്തോഷത്തോടുകൂടി പോകുവാൻ കഴിയുന്ന ഒരു ദിവസമാണ് നാളെ. അതായത് സന്തോഷമുണ്ടാകും. ഒരു എപ്പോഴും ജീവിതത്തിൽ ദുഃഖം, സന്താപം ഇത് മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ഇടക്കാലമായി ഉണ്ടായിരുന്നത്. എന്നാൽ നാളത്തെ ദിവസം പൂർണ്ണമായും സന്തോഷമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പങ്കാളിയോടൊപ്പം ഒരുപാട് നിമിഷങ്ങൾ സന്തോഷത്തോടു കൂടി ചിലവഴിക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ ആരോഗ്യപരമായി അതായത് ആരോഗ്യപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുന്നേ പറഞ്ഞത്, തൽക്കാലം ഒരുപാട് കാപ്പി കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അതൊന്ന് പതുക്കെ പതുക്കെ നിങ്ങളൊന്ന് കുറച്ചു കൊണ്ട് പോകൂ. അതായത് ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു മുൻകരുതൽ എന്നോണം. അപ്പോൾ അതേപോലെ തന്നെ ആരോഗ്യത്തെ ഒന്നുകൂടി സൂക്ഷിക്കുന്നതിനായി 1 രൂപ നാണയം ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കി കളയുന്ന ഉത്തമമാണ്. അതായത് ഒഴുക്കുവെള്ളത്തിന് സമീപം നിന്ന് നമ്മൾ തിരിഞ്ഞു നിന്നിട്ട് ഒരു നാണയം തലയ്ക്ക് പുറകോട്ട് ആ വെള്ളത്തിലേക്ക് എറിയുക. പിന്നീട് ആ നാണയം എങ്ങോട്ട് പോയി വെള്ളത്തിൽ വീണോ എന്നത് നിങ്ങൾ നോക്കേണ്ട, തിരിഞ്ഞ് ആ ഭാഗത്തേക്ക് നോക്കേണ്ട. അതേപോലെ തിരിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് നടന്നു പോരുക. വെള്ളത്തിലേക്ക് ആ നാണയം വീണോ അതോ അത് വേറെ എങ്ങോട്ടെങ്കിലും വീണോ എന്നൊന്നും നോക്കേണ്ട. ഒഴുകുന്ന ജലത്തിൽ ഒരു നാണയം, അത് ഒറ്റ രൂപ നാണയം വേണം, തലയ്ക്കൊഴിഞ്ഞ് ഒഴുക്കി കളയുക. അതായത് തിരിഞ്ഞ് നിന്ന് പുറകോട്ട് എറിയുക. അപ്പോൾ ശാരീരികമായുള്ള വ്യതകൾ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ നിമിഷ നേരം കൊണ്ട് മാറും എന്നല്ല, ശാരീരികമായി നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ് എങ്കിൽ അതിൽ നിന്നും മോചനമുണ്ടാകും. ശരീരത്തിലെ നെഗറ്റീവ് ഊർജങ്ങളൊക്കെ മാറുന്നതിനും സഹായിക്കും. പ്രത്യേകിച്ച് നാളത്തെ ദിവസം വളരെ ശുഭകരമായതിനാൽ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ എന്ത് ഊഹിച്ചാണ് അല്ലെങ്കിൽ എന്തുദ്ദേശിച്ചാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്, അതിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നി രാശിക്കാരായ ആളുകൾ നാളത്തെ ദിവസം എന്തെങ്കിലും ദാനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അന്നദാനം നടത്താം, വസ്ത്രദാനം നടത്താം, അതേപോലെ നിങ്ങൾക്ക് കഴിയുന്ന എന്തും പണം ദാനമായിട്ട് നടത്താം, കൊടുക്കാം പാവപ്പെട്ട ആളുകൾക്ക്. നാളത്തെ ദിവസം എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ദാനം ചെയ്യുന്നത് ഏറ്റവും വളരെയധികം ഇരട്ടി ഫലമായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്.
അതേപോലെ കുടുംബത്തിൽ നിലനിന്നിരുന്നതായ ചില ബുദ്ധിമുട്ടുകൾ, അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്ന ഒരു ദിനമാണ്. പ്രണയിക്കുന്ന ആളുകൾക്കും പ്രണയത്തെക്കുറിച്ചുള്ള ചില വ്യാകുലതകൾ, അതായത് എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്ന ആളുകൾക്ക് ആ വിഷമങ്ങളൊക്കെ മാറുന്ന ഒരു ദിവസമാണ്. സന്തോഷത്തോടു കൂടി ഉറങ്ങുവാനായി സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റെടുത്തിരിക്കുന്ന എല്ലാവിധ കർത്തവ്യങ്ങളും കൃത്യമായി ചെയ്തു തീർക്കാനും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാനും സാധിക്കുന്ന ഒരു ദിവസമാണ് നാളെ. അതേപോലെ വിദേശ യാത്രയ്ക്കുള്ള ചില ശുഭകരമായ വാർത്തകൾ കാത്തിരിക്കുന്നവരാണെങ്കിൽ നാളത്തെ ദിവസം ശുഭകരമായ വാർത്തകൾ വന്നു ചേരും. നിങ്ങളുടെ ഭാവി തെളിയുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ. അതേപോലെ മനോഹരമായ ഒരു ദിനമായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് ദുഃഖങ്ങളാണ് ഒരു ദിവസം തരണം ചെയ്തു പോകുന്നത്. പക്ഷേ നാളത്തെ ദിവസം ഒരുപാട് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ടായാലും ബിസിനസ്സുമായി ബന്ധപ്പെട്ടായാലും വളരെയധികം ശുഭകരമായ ഒരു ദിവസമാണ് നാളത്തേത്. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്ക് അല്പം മാനസിക സമ്മർദ്ദങ്ങളൊക്കെ, ഉറങ്ങിക്കിടന്നതായ പ്രശ്നങ്ങളൊക്കെ ഉണർന്നു വരാനുള്ള, അതായത് പൊടിതട്ടി പുറത്തേക്ക് വരാനുള്ള ഒരു സാധ്യത നാളത്തെ ദിവസം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം തീർച്ചയായും നാളെ നടത്തേണ്ടത് അത്യാവശ്യമാകുന്നുണ്ട്. പ്രിയപ്പെട്ട ആളുകളിൽ നിന്ന് ചില സമ്മാനങ്ങൾ, അതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വിലമതിക്കുന്നതായ ചില സമ്മാനങ്ങളൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഉദ്യോഗാർത്ഥികളായ ആളുകൾക്ക് ഉത്തമ ഉദ്യോഗ ലബ്ധിക്കുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. കൂടാതെ ജോലി കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് നിങ്ങൾ അർഹിക്കുന്നതായ ചില അംഗീകാരങ്ങൾ അല്ലെങ്കിൽ സ്ഥാനമാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പ്രതീക്ഷിച്ചതുപോലെ വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും നാളെ. എല്ലാ പരിഭവങ്ങളും മറന്ന് പങ്കാളിക്ക്, അതായത് എന്തെങ്കിലും കേസ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും ആ പ്രശ്നങ്ങളെയൊക്കെ മറികടന്ന് വീണ്ടും നിങ്ങൾക്ക് രമ്യതയിൽ എത്തിച്ചേരാനുള്ള ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു അനുകൂലമായ അവസ്ഥ നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ജീവിതം വീണ്ടും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു എന്ന് തന്നെ പറയാം. അത്രത്തോളം ആവേശഭരിതമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളത്തേത്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾ നാളത്തെ ദിവസം പ്രത്യേകം ചിലവുകൾ കുറയ്ക്കുവാനായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാകുന്നുണ്ട്. കാരണം എന്തെന്നാൽ ചിലവുകൾ നമ്മളുടെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയിലേക്ക് പോകാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ചിലവ് ശ്രദ്ധിക്കുക. ജോലി സ്ഥലത്ത് നിങ്ങളുമായി രമ്യതയിലായി പോകാൻ ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ നമുക്ക് ജോലി സ്ഥലത്ത് ഏതെങ്കിലും ആളുകൾ നിമിത്തം ബുദ്ധിമുട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അവരിൽ നിന്ന് നാളത്തെ ദിവസം അകലം പാലിക്കുന്നതായിരിക്കും ഏറ്റവും അധികം ഉത്തമം. അവരുമായി സന്ധി സംഭാഷണത്തിന് പോകാനോ അല്ലെങ്കിൽ അവരുമായി ചർച്ചയ്ക്ക് നിൽക്കാനോ ശ്രമിക്കേണ്ട. നാളത്തെ ദിവസം ആ ചർച്ച ചിലപ്പോൾ ശുഭകരമായ ഫലത്തെ ആയിരിക്കില്ല പ്രദാനം ചെയ്യുന്നത്. നാളെ ദൂരയാത്രകളൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വളരെയധികം ഒരു കഠിനത മാറിക്കിട്ടുന്ന ദിവസമാണ്. നിങ്ങൾ വിചാരിക്കുന്ന അത്ര കഠിനമായ കാര്യങ്ങളൊന്നും ആ യാത്രയിൽ ഉണ്ടാവുകയില്ല. വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകും. ആ യാത്രയുമായി ബന്ധപ്പെട്ട് ചില പ്രതിഫലമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തോതിൽ ലഭിക്കുവാനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. വളരെയധികം മാറ്റം ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. കാരണം നിറങ്ങളുടെ അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ ദിവസം കൂടിയാണ് നാളെ തൃക്കാർത്തിക ദിനമാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ ഒരു മാറ്റം ജീവിതത്തിൽ വന്നു ചേരും. നിലവിൽ ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും അതിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റമുണ്ടാകും. അപ്പോൾ ഈ വീഡിയോയുടെ തുടക്കം തന്നെ നാളത്തെ ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതായ പ്രധാന കാര്യങ്ങൾ, നിങ്ങൾ വഴിപാടുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് പരാമർശം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന 4 രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം ശുഭകരമായ കാര്യങ്ങൾ ഉണ്ടാവുമെങ്കിൽ പോലും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുവാനായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി.